നമസ്കാരം, അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മഴ സമയത്ത് നമുക്ക് പച്ചക്കറികളെ ധാരാളം കീടങ്ങൾ ആക്രമിക്കാറുണ്ട് അല്ലേ? അതായത് പച്ചമുളകിനെ പ്രധാനമായിട്ടും ആക്രമിക്കുന്ന കീടങ്ങളാണ് എഫ്യൂസിഡുകൾ, ജാഫിഡുകൾ, ത്രിപ്സ്, അതുപോലെ തന്നെ വെള്ളീച്ച, പച്ചത്തുള്ളന് ഇവയൊക്കെ പച്ച നമ്മുടെ പച്ചമുളകിനെ ആക്രമിക്കുന്ന കീടങ്ങളാണ്. മിക്ക പച്ചക്കറികളെയും കീടങ്ങൾ ആക്രമിക്കാറുണ്ട്. അപ്പോൾ ഇവയെ തുരത്താനുള്ള പ്രതിവിധി എന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മൾ ജൈവ മാർഗത്തിൽ കൂടെ പോകുന്നതാണ് ഏറ്റവും നല്ലത്. വേപ്പെണ്ണ എമൽഷൻ, അത് വേപ്പെണ്ണയും വെളുത്തുള്ളിയും കൂടെ ചേർന്ന മിശ്രിതം തളിക്കുക, പുകയില കഷായം, ഇവയൊക്കെ നമുക്ക് അഞ്ച് ശതമാനം വീര്യത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിതിന് ചീയലുണ്ടാകാറുണ്ട്. ചീയലുണ്ടാകുമ്പോഴത്തേക്ക് നമ്മളതിനെ പ്രതിവിധി നേടാറുണ്ട്. പിന്നെ നമ്മുടെ പച്ചത്തുള്ളനെ അതുപോലെ തന്നെ വെള്ളീച്ച ഇവയ്ക്കൊക്കെ വെർട്ടിസിലിയം ലായനി ഒരു പത്ത് ഗ്രാം അല്ലെ പത്ത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ വെള്ളത്തിന് പകരം പുളിച്ച കഞ്ഞിവെള്ളം നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ അതിനകത്ത് ബാക്ടീരിയ ധാരാളം ഉള്ളതുകൊണ്ട് അതിന് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ ഉപയോഗിക്കേണ്ടതായതുകൊണ്ടാണ് നമ്മൾ ജൈവ കീടനാശിനി ഉപയോഗിക്കുന്നത്. പത്ത് ദിവസം. അതുപോലെ തന്നെ മുളകിനെ ബാധിക്കുന്ന രോഗങ്ങളാണ് തൈ ചീയൽ, ബാക്ടീരിയൽ വാട്ടം, ഇലപ്പുള്ളി രോഗം. അപ്പോൾ ഈ തൈ ചീയലിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തൈകൾ നടുമ്പം തന്നെ മണ്ണിൽ നമ്മൾ ട്രൈക്കോഡെർമ, ചാണകപ്പൊടി, സ്യൂഡോമോണസൊക്കെ ഇവ ചേർത്ത് മണ്ണ് മിക്സ് ചെയ്ത് നട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് മണ്ണിൽ ചേർക്കുക, ഡോളമൈറ്റ് ചേർത്ത് മണ്ണിൻ്റെ പി എച്ച് ലെവൽ കറക്റ്റാക്കി കൊടുക്കുക. അപ്പോഴത്തേക്കിന് ഈ തൈകളൊന്നും ചീയാതെ നശിക്കാതെയൊക്കെ ഇരിക്കും. പിന്നീടുള്ളത് ഇലപ്പുള്ളി രോഗമാണ്. ഈ രോഗത്തെ തടയാനായിട്ട് നമ്മുടെ ഇലകളിൽ സ്യൂഡോമോണസ് ലായനി രണ്ട് ശതമാനം വീര്യത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബോർഡോ മിശ്രിതം ഒരു ശതമാനം വീര്യത്തിലും ഇലകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇതും വീണ്ടും ആവർത്തിച്ച് കഴിഞ്ഞാൽ ഇലപ്പുള്ളി രോഗം മാറിക്കിട്ടുന്നതാണ്. പിന്നീടുള്ളത് ബാക്ടീരിയൽ വാട്ടമാണ്. അപ്പോൾ ഇതിനെ തടയാനായിട്ട് നമുക്ക് പലവിധത്തിലുള്ള പ്രതിവിധികളുണ്ട്. ആദ്യം തന്നെ നമ്മൾ അല്പ അത്യുൽപാദന ശേഷിയുള്ള തൈകൾ നട്ടുകൊടുക്കുക. അനുഗ്രഹ, ഉജ്ജ്വല എന്നീ ഇനങ്ങളെ ഈ രോഗത്തെ മറികടക്കാൻ ശേഷിയുള്ളതാണ്. പിന്നീട് ബാക്ടീരിയൽ വാട്ടം വരുന്നത് തടയാനായിട്ട് സ്യൂഡോമോണസ് ലായനിയിൽ തൈകൾ മുക്കി വെച്ചതിന് ശേഷം നട്ടു കൊടുക്കുക. അതുപോലെ തന്നെ സ്യൂഡോമോണസ് ഫ്ലൂറസെൻറ്റ് ഒരു ശതമാനം വീര്യത്തിൽ ഒരു ഇരുപത് ഗ്രാമെങ്കിലും എടുക്കണം, അല്ലെ ഇരുപത് മില്ലി എടുത്തിട്ട് വളരെ നേർപ്പിച്ച് ചെടികളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിന് നമുക്ക് ഈ ബാക്ടീരിയൽ വാട്ടത്തെയും തടയാനായിട്ട് നല്ലതാണ്. P G P R second അതുപോലെ അതും സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഇതൊക്കെ നമുക്ക് പല വിധത്തിലുള്ള പിന്നെ കൃഷിയുടെ കടകളിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കണം. വീട്ടിലുണ്ടാക്കാവുന്ന രീതിയിലുള്ള പിന്നെ ഹോം റെമഡീസൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക. എല്ലാം നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിക്കാൻ നിൽക്കരുത്. ഞാൻ പറഞ്ഞത് ശരിയല്ല, ഞാൻ ഷോപ്പ് നടത്തുന്ന ആളാണ്, എങ്കിലും നമ്മൾ പറയുവാണ്, നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒത്തിരി ഹോം റെമഡീസ് ഉണ്ട്. അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതൊക്കെ വാങ്ങിക്കുക. അല്ലെ കൃഷി ചെയ്യുന്ന ആൾക്കാർക്കുടെ വീട്ടിലെല്ലാം ഈ സ്യൂഡോമോണസ്, അതുപോലെ തന്നെ ബോർഡോ മിശ്രിതം, ഡോളാമൈറ്റ്, വേപ്പിൻ പിണ്ണാക്ക് ഇവയൊക്കെ ഉണ്ടാകണം. അത് മസ്റ്റാണ്. അത് കുറച്ച് ആദ്യം ഒന്ന് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ, അന്നേരം ഓടിപ്പോകേണ്ട കാര്യമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനലൊക്കെ എല്ലാവരും കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പം ബെല്ലൈക്കണോടെ ഒന്ന് അമർത്തിയേക്കണം. ഓക്കെ.